നമസ്കാരം കേട്ടോ. ഇപ്പോൾ തൃശ്ശൂർ നമ്മുടെ വടക്കുന്നാഥൻ തേക്കിൻകാട് മൈതാനിയിലാണ്. അപ്പോൾ നമ്മൾ ഓരോ സിനിമയുടെ റിവ്യൂസും റെസ്പോൺസും ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് നടക്കുന്ന സമയത്താണ് ഇപ്പോൾ എമ്പുരാൻ സിനിമ. നമുക്കറിയാം എമ്പുരാൻ്റെ വീഡിയോകളാണ് ഇപ്പോൾ ഈ അടുത്ത് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന അത്രയും പോകുന്ന ബ്രഹ്മാണ്ഡ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ അന്യായമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ടിക്ടോക്ക് താരമായിട്ടുള്ള നമ്മുടെ ഗഡീനെ നമ്മൾ കണ്ടു. എന്താ വിശേഷങ്ങളൊക്കെ?
ഓ, സുഖമായിട്ട് പോണേട്ടാ.
സുഖമായിരിക്കണം. ആളെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും. ഇപ്പോൾ ആൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരാളാണ് സുകുമാരൻ. പിന്നെ ഏറ്റവും വാസുണനാണ് ആളുടെ മെയിൻ എന്നുള്ളതാണ്, സായികുമാറിൻ്റെ ആ ഒരു ഫേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പൃഥ്വിരാജിൻ്റെ സിനിമയാണല്ലോ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് എല്ലാവരും പ്രേക്ഷകർ.
അതെ അതെ, പിന്നെ എന്തായാലും
അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ തന്നെ, അതായത് സുകുമാരൻ ചേട്ടൻ്റെ തന്നെ, നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട് നമുക്കറിയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എന്താണെങ്കിലും ഫേസ് ആണെങ്കിലും ആ ഒരു സൗണ്ട് ആണെങ്കിലും ഒന്ന് കാണിച്ചു തരും.
ആ, അറിയാം അറിയാം. ഓ, സുഖമായിട്ട്. പിന്നെ സുകുമാരൻ ചേട്ടൻ എന്ന് പറയുമ്പോ കുടിക്കാൻ ചായയോ കാപ്പിയോ, ഇങ്ങനെയാണ് സുകുമാരൻ ചേട്ടന്റെ figure.
Okay, thank you thank you thank you. ഞെട്ടിപ്പോയി. പിന്നെ ഇനി നമുക്ക് സായികുമാർ ആളുടെ കൂടി ഒന്ന് കാണാം.
സായികുമാറിനെന്ന് പറയുമ്പോ ഇങ്ങനെ
നിങ്ങളുടെ കണ്ണിൽ തന്നെ ഉണ്ട്, നിങ്ങൾ കാണിക്കണ്ട. Okay
നീ കൊള്ളാമല്ലോടി പെണ്ണെ, ആ രീതിയിലാണ് ചെയ്യുന്നത്.
okay okay okay, ശരി.
പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോ ഒരു വലിയ സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇന്ദ്രജിത്തിന്റെ കൂടി നമുക്ക് ആ ശബ്ദം.
ആ, ഇന്ദ്രജിത്ത് ഇപ്പൊ ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഗോവർദ്ധൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഇന്ദ്രജിത്തിന്റെ അങ്ങനെ ഒരു കണ്ണ് കുറച്ചുകൂടി മിഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ഫുള്ള് മുഖത്താണ് നിങ്ങളുടെ നവരസങ്ങൾ വരുന്നത്. ഓക്കെ, ശരി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ എമ്പുരാൻ്റെ വിശേഷം ചോദിക്കാനാണ് ഇപ്പോൾ താങ്കളെ കണ്ടപ്പോൾ എന്തായാലും ഒരു ടച്ച് തോന്നി. എന്താണ് ആ സിനിമയെക്കുറിച്ച് പറയാനുള്ള ആ ഒരു?
എമ്പുരാൻ എന്ന് പറയുന്നത് എന്താ പറയുക, ഞാൻ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതെ,
ഞാൻ 2 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രാഗത്തിൽ ഇപ്രാവശ്യം ഒന്നുകൂടി നല്ലൊരു സ്ക്രീനുണ്ട്, നല്ലൊരു വിഷ്വലാണെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ രാഗത്തിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് കിട്ടാനില്ല, മച്ചാനെ കിട്ടാനില്ല.
ആ ശരി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 2 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഒന്ന് ഫസ്റ്റ് ഡേ കളക്ഷന്, ഫസ്റ്റ് ഡേ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ സൺഡേയും കൂടിയും ബുക്ക് ചെയ്തിട്ടുണ്ട് വേറെ.
ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വീട് വടക്കാഞ്ചേരിയിലാണല്ലേ, ഭരതൻ സാറിൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്താണ്.
ആ, അതെ അതെ, വടക്കഞ്ചേരി. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്നിട്ട് തൃശ്ശൂർ രാഗത്തിൽ കാണുന്നതാണ് നിങ്ങളുടെ ആഗ്രഹം അല്ലേ?
രാഗത്തിൽ കാണുന്നൊരു എഫക്റ്റ് വേറെ. കാരണം ഞാൻ ഇതിന്റെ ഫസ്റ്റ് ലൂസിഫർ രാഗത്തു നിന്നാണ് കണ്ടിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ പിന്നെ എമ്പുരാനും രാഗത്തു നിന്ന് തന്നെ ആവണം.
അവിടെ തന്നെ കാണാന്നുള്ള.
ആ, വല്ലാത്തൊരു ഫീലാണ് അവിടെ സിനിമ കാണാന്ന് പറയുമ്പോൾ.
ഓക്കെ, അവിടെ കുറേ ദിവസങ്ങൾക്ക് ഇനി ടിക്കറ്റ് ഇല്ല എന്നുള്ള ഒരു റെക്കോർഡാണ് പഠിച്ചിരിക്കുന്നത്.
ആ, അതെ, സത്യം സത്യം സത്യം.
25,000 ടിക്കറ്റ് 24 മണിക്കൂറിൽ പോയി എന്നാണ് പറയണത്.
പിന്നെ പിന്നെ ആ ക്രൗഡിൽ ഇരുന്ന് കാണുമ്പോഴുള്ളൊരു ഫീല് വല്ലാത്ത ഫീലാണ്.
ഓക്കെ, അതെ അതെ.
നമ്മുടെ ലാലേട്ടനും മുണ്ട് മടക്കി ആ സംഭവം പൊളിക്കും തന്നെ വിശ്വാസം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും പോകുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ച പൃഥ്വിരാജേട്ടന് വലിയൊരു thank you പറയാണ്.
ആ, പിന്നെ
അപ്പം തന്നെ രാജുവേട്ടൻ്റെ അച്ഛൻ്റെ ഒരു ഇൻവിറ്റേഷൻ ഒന്നും കൂടി ഞങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എൻ്റെ മോൻ വേറെ ലെവലാണ്.
Thank you. മതി മതി. Okay, thank you thank you.